BBC സാധാരണ മനുഷ്യരിൽ നിന്നും ഫീസ് വാങ്ങി മുമ്പോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. BBCക്ക് ഒരു TV licence എന്ന് പറയുന്ന സമ്പ്രദായം ബ്രിട്ടനിലുണ്ട്. നമ്മുടെ നാട്ടിലെ പോലല്ല, എല്ലാവരും എന്തെങ്കിലും തരത്തിൽ TV വാങ്ങിയാൽ, എന്തിനേറെ ലൈവ് സംപ്രേഷണം ചെയ്യുന്ന മൊബൈൽ ആപ്പ് ഉണ്ടെങ്കിൽ പോലും TV licence എടുക്കണം. 169.5 പൗണ്ടാണ്, അതായത് ഏതാണ്ട് 20,000 രൂപയാണ് ഒരു വർഷത്തേക്ക് TV ലൈസൻസായി ആളുകൾ കൊടുക്കുന്നത്. ഈ TV licence fees മുഴുവൻ BBCക്കുള്ളതാണ്. ഈ BBC ഇന്നൊരു മാപ്പ് പറച്ചിലുമായി രംഗത്ത് വന്നിട്ടുണ്ട്. BBC ഗാസയെ കുറിച്ച് ഒരു ഡോക്യുമെന്ററി ചെയ്തു. Gaza how to survive in a war zone എന്നായിരുന്നു ഡോക്യുമെന്ററിയുടെ പേര്. ഇതിനുവേണ്ടി ചെലവഴിച്ചത് 4 ലക്ഷം പൗണ്ടാണ്. ഇതിന്റെ നറേഷൻ, ഇത് അവതരിപ്പിച്ചത് അബ്ദുള്ള അൽ യസൂരി എന്ന് പറയുന്ന ഒരു ബാലനായിരുന്നു. ഈ അബ്ദുള്ള അൽ യസൂരിക്ക് BBC അതിന് പ്രതിഫലം കൊടുത്തു. ആ ബാലൻ ഐമാൻ അൽ അസൂരി എന്ന ഹമാസ് നേതാവിന്റെ മകനാണ്. അതായത് ബ്രിട്ടനിലെ ജനങ്ങളുടെ നികുതി പണം ഹമാസ് ഭീകരവാദികൾക്ക് കൊടുത്ത് അവർക്ക് സിമ്പതി ഉണ്ടാക്കുന്ന ഈ പ്രൊപ്പഗണ്ട ഡോക്യുമെന്ററി BBC കാണിച്ചു എന്നർത്ഥം. വാസ്തവത്തിൽ ഈ ഹമാസ് പലപ്പോഴും പിടിച്ചു നിൽക്കുന്ന ഈ പ്രൊപ്പഗണ്ട കൊണ്ട് ഒരു തടവുകാരനെ കൊണ്ട് ഒരു ഭീകരനെ ഉമ്മ കൊടുപ്പിക്കുക, എന്നിട്ട് ആ പറയുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് ഇതാ ഈ തടവുകാർക്ക് വിട്ടുപോകുമ്പോൾ സ്നേഹം സഹിക്കാനാവാതെ ഭീകരരെ ഉമ്മ വെക്കുന്നു എന്ന് പറഞ്ഞ വാർത്തയുണ്ടാക്കി. ഇത് ഹമാസിന്റെ ഒരു പ്രൊപ്പഗണ്ട സംവിധാനമാണ്. ഈ ഹമാസിനെ ബ്രിട്ടനിലെ നികുതി പണത്തിൽ നിന്ന് ഏതാണ്ട് 4 കോടി രൂപയോളം മുടക്കി അവർ ഒരു പ്രോഗ്രാം, പ്രൊപ്പഗണ്ട പ്രോഗ്രാം ചെയ്തു എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. വിവാദമായതോടെ ആളുകൾ BBCയുടെ മുമ്പിലേക്ക് മാർച്ച് നടത്തി. BBC മാപ്പ് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സ്വയം പണി ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് വെള്ളക്കാർ.